അണ്ടർ നയൻറ്റീൻ ലോകകപ്പിന്റെ ഫൈനലിൽ ശക്തരായ ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞ് ഇന്ത്യൻ കൗമാരപ്പട ലോക കിരീടത്തിൽ മുത്തമിട്ടു. ഇംഗ്ലണ്ടിനെ നൂറ് റൺസിന് തകർത്താണ് ഇന്ത്യ ആറാം കിരീടം ഉയർത്തിയത്. വൈഭവ് സൂര്യവംശിയുടെ അസാധാരണമായ ബാറ്റിംഗ് വെടിക്കെട്ടായിരുന്നു ഇന്ത്യൻ വിജയത്തിന് നിർണായകമായത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് ഓപ്പണർ മലയാളി താരമായ ആരോൺ ജോർജിനെ ഒമ്പത് റൺസിന് നഷ്ടമായെങ്കിലും വൈഭവ് സൂര്യവംശി ബാറ്റിംഗ് ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ഇംഗ്ലീഷ് ബൗളർമാരെ ഒരു ദയവുമില്ലാതെ കടന്നാക്രമിച്ച വൈഭവ് എൺപത് പന്തിൽ പതിനഞ്ച് സിക്സും പതിനഞ്ച് ഫോറും അടക്കം നൂറ്റി എഴുപത്തിയഞ്ച് റൺസാണ് അടിച്ചുകൂട്ടിയത്. അമ്പത്തിമൂന്ന് റൺസ് നേടിയ ക്യാപ്റ്റൻ ആയുഷ് മാത്രെയും മുപ്പത് റൺസ് നേടിയ വേദാന്ത് ത്രിവേദിയും വൈഭവിന് മികച്ച പിന്തുണ നൽകി. വൈഭവിന്റെ ബാറ്റിംഗ് കരുത്തിൽ ഇന്ത്യ നേടിയത് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി പതിനൊന്ന് എന്ന കൂറ്റൻ സ്കോറായിരുന്നു. അഭിയാൻ കുണ്ടു നാൽപ്പത് റൺസും കനിഷ് ചൗഹാൻ മുപ്പത്തിയേഴ് റൺസും ഇന്ത്യക്ക് വേണ്ടി നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ നാൽപ്പതാം ഓവറിൽ പുറത്താക്കി ഇന്ത്യ സെഞ്ചുറി വിജയത്തോടെ ലോകകപ്പ് കിരീടം ചൂടുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ ഇംഗ്ലണ്ടിന്റെ അപകടകാരിയായ ബാറ്റർമാരെ പുറത്താക്കിയ ഇന്ത്യ മധ്യനിരയിൽ അതിവേഗം ഇംഗ്ലണ്ട് ബാറ്റർമാരെ പുറത്താക്കി. എന്നാൽ സെഞ്ചുറിയുമായി അവസാന നിമിഷത്തിൽ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തിയ കാലേബ് ഫാൽക്കോണയെ പുറത്താക്കിയാണ് ഇന്ത്യ ആധികാരിക വിജയത്തോടെ കിരീട ജേതാക്കളായി മാറിയത്. ഇംഗ്ലണ്ടിനായി കാലേബ് നൂറ്റി പതിനഞ്ച് റൺസും ഡോവിൻ കിൻസ് അറുപത്തിയാറ് റൺസും മായൻസ് നാൽപ്പത്തിയഞ്ച് റൺസും നേടിയെങ്കിലും ഇംഗ്ലണ്ട് മുന്നൂറ്റി പതിനൊന്ന് റൺസിൽ പുറത്താകുകയായിരുന്നു. വൈഭവ് സൂര്യവംശിയാണ് ഫൈനലിലെ താരമായി മാറിയത്. ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ പോലും തോൽക്കാതെയാണ് ഇന്ത്യ ലോക ചാമ്പ്യന്മാർ ആയിരിക്കുന്നത്.